ചെങ്ങന്നൂർ താലൂക്കിലും ഇരിപ്പ് കൃഷി വ്യാപകമാക്കാൻ കൃഷിവകുപ്പിന്റെ നടപടി. പുലിയൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിലെ ചിറ്റാറ്റുവേലി പാടശേഖരത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ഇരിപ്പ് കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് വിജയകരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി.
പുലിയൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിലെ ചിറ്റാറ്റുവേലി പാടശേഖരത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ഇരിപ്പൂ കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് വിജയകരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ചെങ്ങന്നൂർ താലൂക്കിലും ഇരിപ്പൂ കൃഷി വ്യാപകമാക്കാൻ കൃഷിവകുപ്പിന്റെ നടപടി.
ഈ പാടത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ വിളവ്. അപ്പോൾ ഏറ്റവും നല്ലൊരു സന്തോഷപ്രദമായ കാര്യമാണ്. കാരണം കർഷകർ, നമ്മൾ പലപ്പോഴും കർഷകരോട് നിർദ്ദേശിക്കാറുണ്ട്, നിങ്ങൾ പിന്നെ രണ്ട് കൃഷി ചെയ്താൽ നിങ്ങൾക്ക് ലാഭം മാക്സിമം എടുക്കാൻ പറ്റും ആ പാടത്തുനിന്ന് എന്നുള്ള വസ്തു നമ്മളെപ്പോഴും കർഷകരോട് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഈ പാടം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ നല്ല രീതിയിലൊരു അടിസ്ഥാന സൗകര്യങ്ങൾ, നമുക്ക് ഈ കൃഷി ചെയ്യാൻ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളാണ് ആവശ്യം.
അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ മൂന്ന് കൃഷി വരെ ചെയ്യാൻ സന്നദ്ധമാണെന്നാണ് കർഷകർ പറയുന്നത്. 2 വർഷം മുൻപ് വെള്ളപ്പൊക്കത്തിൽ ഒരു മണി നെല്ലുപോലും കൊയ്തെടുക്കാൻ കഴിയാതെ വന്ന പാടശേഖരത്തിലാണ് മൂന്ന് കൃഷി ചെയ്യാനൊരുങ്ങുന്നത്. ചെങ്ങന്നൂർ സമൃദ്ധി പദ്ധതിയിൽപ്പെടുത്തി ശക്തിയേറിയ മോട്ടോർ സ്ഥാപിച്ചതും ബണ്ടുകൾ ബലപ്പെടുത്തിയതും ജലസേചന സൗകര്യം മെച്ചപ്പെട്ടത് മൂലമാണ് രണ്ടു കൃഷി സാധ്യമായത്. സാധാരണ ചെങ്ങന്നൂരിലെ പാടശേഖരങ്ങളിൽ രണ്ടു കൃഷി പതിവില്ലാത്തതാണ്. സെപ്റ്റംബറിലാണ് ആദ്യ കൃഷിക്കായി വിത്ത് വിതച്ചത്. 120 ദിവസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്ന ഉമയാണ് വിതച്ചത്. ഇതിന്റെ വിളവെടുപ്പ് പൂർത്തിയാകുന്ന മുറയ്ക്ക് ഈ മാസം അവസാനത്തോടെ പുഞ്ചയ്ക്കായി വിതയ്ക്കും. 85 മുതൽ 90 ദിവസത്തിനുള്ളിൽ കൊയ്ത്തിനു പാകമാകുന്ന സ്വർണപ്രഭയാണ് അടുത്ത കൃഷിക്കായി വിതയ്ക്കുന്നത്. 140 ഏക്കർ പാടശേഖരത്തിൽ 45 കർഷകരാണുള്ളത്. 56 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കൃഷി ഇറക്കിയത്. സ്വർണപ്രഭ, മനുരത്ന വിത്തുകൾ ലഭ്യമായതോടെ വിതച്ചാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ വിളവെടുപ്പിന് പാകമാകുമെന്നതിനാൽ മൂന്ന് കൃഷി സാധ്യമാണെന്നാണ് കർഷകർ പറയുന്നത്.
35 വർഷമായിട്ട് ഈ പാടശേഖരത്തിൽ കണ്ടിന്യൂ ആയിട്ട് കൃഷി ചെയ്യുന്നൊരു കർഷകനാണ്. നമുക്ക് സർക്കാരിൽ നിന്ന് തരേണ്ട സബ്സിഡികളെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഏക്കറിനായി നമുക്ക് 2000 രൂപയാണ് സബ്സിഡി വരുന്നത്. അതൊരു 5000 രൂപയായിട്ട് സർക്കാർ ഉയർത്തണമെന്ന് ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്. അതുപോലെ ഞങ്ങളുടെ തോടുകളെല്ലാം ഇതായിട്ട് പായൽ കയറി മൂടുക. അപ്പോൾ ജലസേചന സൗകര്യത്തിലൂടെ അതൊന്ന് ക്ലീൻ ചെയ്ത് തരണം. ഇപ്പം ഞങ്ങൾ രണ്ട് കൃഷിയാണ് ഈ കൊല്ലം തൊട്ട് തുടങ്ങുന്നത്. അടുത്ത ഞങ്ങൾ മൂന്ന് കൃഷിയിലോട്ട് ഞങ്ങൾ ഇത് ചെയ്യാൻ പോകണം. അതായത് 85 ദിവസം മൂപ്പുള്ള പുതിയ ഇനം വിത്ത് കൊണ്ടുവന്നിട്ട് അടുത്ത മൂന്ന് കൃഷിയിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കുറച്ചുകൂടെ നൽകിയാൽ ഞങ്ങൾക്കത് ചെയ്യാം. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്ത് ജീവിക്കുന്നതാണ്. ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ 140 ഏക്കർ കൃഷിയാണ് ഇവിടുത്തെ ഭൂമിയിലുള്ളത്. സമ്പൂർണ്ണമായിട്ട് തരിശുരഹിതം ഈ കൊല്ലം കൊണ്ട് ഞങ്ങൾ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ സർക്കാർ ചെയ്തു തന്നാൽ കൃഷി ചെയ്യാം. ഞങ്ങൾ ഈ കൃഷി വിട്ടുപോകാനോ നഷ്ടപ്പെട്ടാലോ ഒന്നും ഞങ്ങൾ ഈ കൃഷി വിട്ടു പോകുന്നവരല്ല.
ഒന്നിൽ കൂടുതൽ കൃഷി ചെയ്യുമ്പോൾ കർഷകരുടെ വരുമാനം ഇരട്ടിയാകുമെന്നാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് MG Sreekumar ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ചെങ്ങന്നൂർ പ്രദേശങ്ങളിൽ പുഞ്ചകൃഷി മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
എന്നാൽ ഇതിൽ വ്യത്യസ്തമായി പുല്ലൂർ പഞ്ചായത്തിലെ ചിറ്റാറ്റുവേലി പാടശേഖരത്തെ 145 ഏക്കറിൽ ഈ പ്രാവശ്യം രണ്ട് കൃഷി ചെയ്യാൻ തീരുമാനിക്കുകയും ഒന്നാം കൃഷിക്ക് സെപ്റ്റംബർ മാസം വിത്തിടുകയും ചെയ്തു. അതാണിപ്പോൾ കൊയ്യാൻ പാകമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ ഇതിൻ്റെ നെല്ലിനെ സംബന്ധിച്ചുള്ള വിളയെ സംബന്ധിച്ചുള്ള പരിശോധന നടത്തി. ഏറ്റവും മികച്ച വിളയാണ് ഇപ്പോൾ ഇതിൽ ലഭിക്കാൻ പോകുന്നത്. ഇപ്പോൾ രണ്ട് കൃഷിയും നമ്മുടെ നാട്ടിൽ പ്രായോഗികമാണ് എന്നുള്ളതാണ് ഇതിൽ കൂടി കാണുന്നത്.
ചെങ്ങന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മായ ഗോപാലകൃഷ്ണൻ, കൃഷി ഓഫീസർ ബിബിൻ, കൃഷി അസിസ്റ്റന്റുമാരായ അജി, അനിത, പാടശേഖര സമിതി പ്രസിഡന്റ് ജോർജ്, സെക്രട്ടറി മനോഹരൻ, ട്രഷറർ സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.